ഇത് കുർത്ത മോദി ടൈപ്പ്.
ജുബ അല്ല, ആ കുർത്ത അല്ല, Over jacket ഇല്ലേ?
മനസ്സിലായി? over coat type ജാക്കറ്റ്.
ആ, അദ്ദേഹത്തിൻ്റെ ഷർട്ടിൻ്റെ കട്ടിങ് എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ തരാം.
ഇതിൽ ആ ഓക്കെ, ആ ശരി.
അതിൽ ചെയ്യും ഒരെണ്ണം.
നല്ല ഒന്ന് രണ്ട് ഷർട്ടിങ്
ആ ബ്ലൂ ഏതാ മേളിയിരിക്കുന്ന സ്ട്രൈപ്പ്? ആ,
നമ്മുടെ ഈ പയ്യന്നൂരിൻ്റെ ഉണ്ടല്ലോ, പയ്യന്നൂരിൻ മോഡൽ ഇതല്ലേ?
ഇത് നന്നായില്ലേ? പച്ച സൂപ്പർ. ചേട്ടൻ അതേപോലെ തന്നെ ഇല്ലേ നമ്മളിടാറുള്ളത് പച്ച?
മല്ലില്ല.
ഇത് മോദി സൂട്ടിന് പറ്റിയതല്ലേ? മറ്റേ സ്ലീവ്ലെസ് ഉണ്ടാക്കുന്നുണ്ടോ?
ആ, അത് പറ്റുന്ന മോഡി സൂട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, നമ്മൾ ഉണ്ടാക്കുന്നുണ്ട് സാറിൻ്റെ.
അത് ഈ മോഡൽ കൈ വേറെ സെപ്പറേറ്റ് പഴയ ഇത് വന്നിരുന്നു.
ഞാൻ സൈസ് തരാം, അതിൽ ചെയ്യും.
ആ ആ ചെയ്യാം. ഇതിൽ
അദ്ദേഹത്തിൻ്റെ ഷർട്ടിൻ്റെ കട്ടിങ് എൻ്റെ അടുത്തുണ്ട്, അത് ഞാൻ തരാം.
ആ ഓക്കെ, ആ ശരി.
അതിൽ ചെയ്യും ഒരെണ്ണം കൊണ്ട് കൊടുക്കാം, കൊണ്ട് കൊടുക്കാം.
ഇതെല്ലാം നമ്മുടെ പ്രൊഡക്റ്റ് തന്നെയാണ്.
അതെ,
അതും നന്നായിട്ടുണ്ട് ചേട്ടാ. അപ്പൊ കൈ വെച്ച്
ഇതും നല്ലതാണ്.
ഇതിൻ്റെ എടുത്ത് ആ ഒന്നാം രണ്ടാം മൂന്നാം അത് താഴെ താഴത്തെ താഴെ.
എനിക്കിതിലൊരു ഷർട്ടിൻ്റെ ലെങ്ത്, ഇതിലൊരു ഷർട്ടിൻ്റെ ലെങ്ത്.
ആ അതെ, മുള്ളത്തെ മുള്ളത്തെ
ആ, അത് മതി, അത് മതി. രണ്ടാമത്തേത്
ഇതാണ് സാർ.
ഇതിലൊരു ഷർട്ടിൻ്റെ ലെങ്ത് എടുത്താൽ ഫുള്ളിന് എത്ര വേണം? രണ്ടര, രണ്ട്,
ആ സാ
രണ്ടര രണ്ട് രണ്ട്
രണ്ടര, രണ്ടര എടുത്തോ. വേണ്ട, ഹാഫ് മതി. രണ്ടെടുത്താൽ മതി.
ഇല്ല, രണ്ട് രണ്ട് പറ്റില്ല സാർ.
രണ്ട് പോരെ?
രണ്ടെടുത്തു രണ്ടെടുത്തു രണ്ട് രണ്ട് പേരും എടുക്കുക.
2.20 എടുക്കാം സാർ. ഹാഫിന് സൈസ് ഉണ്ടല്ലോ.
രണ്ട് പേര്
ചേട്ടാ, ചുരുങ്ങണമെങ്കിൽ ഇതായിക്കോട്ടെ, 2.5 ആയാലും കുഴപ്പമില്ല.
ഇഷ്ടപ്പെട്ട
പിന്നെ ഇതാ കൊണ്ടത്.
വേസ്റ്റ് ചെയ്യരുത്.
വെള്ളയില്ലേ ചേച്ചി? വൈറ്റ് ഇല്ലേ?
ഉണ്ട്.
എത്ര എടുക്കുന്നത്?
രണ്ട്, 2.20.
2.20.
ഓക്കെ. ഇത് നമ്മുടെ വീതി 50 അല്ലേ?
വൈറ്റ് തന്നെ എടുത്താ ചേട്ടാ.
44.
ഓക്കെ.
ഖാദി വൈറ്റ്.
വൈറ്റ് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
അവരുടെ കയ്യിൽ നിന്ന് വന്ന പിഴയാണ്. എന്നെ കൊണ്ട് എന്തിന് അത് തുടങ്ങി വെച്ചു? TS AS ആയത് പിന്നെ ഫണ്ട് തികയില്ല എന്ന് ഏത് സംവിധാനത്തിലാണ് പറയുന്നത്? ഞാൻ സത്യാഗ്രഹിക്കും, അത്രയേ ഉള്ളൂ.
അത് ഇത് കുർത്ത മോദി ടൈപ്പ്.
ജുബ അല്ല, ആ കുർത്ത അല്ല, Over jacket ഇല്ലേ?
മനസ്സിലായി? over coat type ജാക്കറ്റ്.
ആ,
അത് ഇതിന്ന് ചെയ്യാം. അത് അളവ് തരാന്ന് പറയും സാർ.
അളവ് തരാം.
ആ, ഞാൻ കൊണ്ടുവന്നരാം.
ഇത് രണ്ടും തുണി എനിക്ക് തരണം.
ഇത് ഷർട്ട് അല്ലേ?
കളർ ഇടുവോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം വാങ്ങിച്ചു തരാം. ഒരു ദിവസം കളർ ഇടുവോ? ഒരു ദിവസം കളർ ഇടുവോ?
കേട്ടോ.
ഇടുവോ? ഇത് അനീഷിന് ഒരെണ്ണം എടുക്കും. ഒരു ദിവസം ഇടുവോ?
ഭയങ്കര
സാർ ഇവിടെ
ചേട്ടന്മാരിപ്പിട്ടാ മതി, രണ്ടുപേരും ഒരേപോലെ ഇട്ടാ മതി. ചേട്ടന്മാർ ന്യൂസ് ഇട്ടാ മതി. അത് കേട്ടോ കേട്ടോ, മോശം.
ഇല്ല, ഞാൻ സാറിന് കൊടുക്കാം.
അല്ലല്ല, അതെടുത്തോ. അല്ല, ഒരു ദിവസം വേണ്ട,
ഒന്നുകൂടി മുറിക്കണമെങ്കിൽ മുറിക്കാം, മുറിക്കാം.
അല്ല, ആൾക്ക് വേറെ കളർ എടുക്കുന്ന വെച്ചാൽ.
ഒന്നൂടെ.
ഇതിടുമ്പോ പറയാം ഞാൻ മുറിച്ചിട്ടില്ല.
ആ, അതെ അതെ അതെ.
ഇതാ ബ്രൗൺ കളർ, ബ്രൗൺ കളർ.
എവിടെയാണ് അത്? എവിടെയാണ്? ആ, എടുക്കണോ?
ഇത് നമ്മുടെ സ്പെഷ്യൽ ഡിസൈനാണ്, ഖാദി ഡിസൈൻ.
ഉണ്ടാക്കി ഉണ്ടാക്കി.
കലംകാരി.
സുരേഷ് ഇടാറുള്ള സാധനം കിട്ടിയിട്ടുണ്ട് എനിക്ക്. നമ്മൾ ഇടാറുള്ള സാധനം കിട്ടിയിട്ടുണ്ട്.
ഇത് വേറെ നമുക്ക്
എന്തോ
പെരുങ്കോട്ടുകര
അല്ല, ഇത് കണ്ടിന്യൂ പുള്ളിക്ക് പാക്ക് ചെയ്ത് കൊടുക്കണം.
ഉണ്ടോ?
നല്ലൊരു ലൈൻസ് എടുക്കാൻ
ബാക്കി അത് കൊടുക്കാം.
ഏത്?
പറ.
മറ്റത് രണ്ടും ഇപ്പൊ പാക്ക് ചെയ്തോളൂ. ചേട്ടൻ കൊണ്ടുപോകാ.
പാക്ക് ചെയ്യാൻ പറ്റും.
ഇത് രണ്ടും ഞാൻ കൊണ്ടുപോകും. ഇതും പ്രത്യേകം പാക്ക് ചെയ്യണേ. ഇതും പ്രത്യേകം പാക്ക് ചെയ്ത് എൻ്റെ കയ്യിൽ
ആ ആ
ഇത് വേറെ പാക്ക്.
തരണം.
തരാം, ഇത് തരാം.
അത് നമുക്ക് അവിടെ ഇരിക്കും, അവിടെ കൊടുത്താൽ മതി.
നല്ലതല്ലേ എടുത്തത്? നല്ല കളറാണ്.
ഹലോ.
ബാക്കിയുള്ളവരൊക്കെ മേടിക്കാനുണ്ടോ? മേടിക്കണം എല്ലാവരും.
എന്നാണ് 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 4 ദിവസം.
സിനോജ്.